രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി രാവിലെ സമയം ചെന്നൈയിലെ തുറൈപ്പക്കം എന്ന സ്ഥലത്തായിട്ട് ഒരു വലിയ ബിൽഡിങ്ങിന്റെ പണി നടക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് അവിടേക്ക് ജോലിക്കാർ വരികയും അവരുടെ ജോലികൾ ആരംഭിക്കുകയും ചെയ്യും. പതിവ് പോലെ അന്നും രാവിലെ എട്ട് മണിക്ക് തന്നെ ജോലിക്കാരെത്തിയിട്ട് അവരുടെ ജോലികൾ ആരംഭിക്കുകയാണ്. അവിടെ ഒരുപാട് ഇഷ്ടിക കട്ടകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്. അവിടേക്ക് ആൾക്കാരെത്തുകയാണ്. അതിന്റെ പിന്നിലായിട്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ എന്തോ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജോലിക്കാർക്ക് ചെറിയ സംശയം തോന്നുകയാണ്. കാരണം അവരാരും തന്നെ അവിടെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടില്ല. അവിടെ ആ പ്ലാസ്റ്റിക് ഷീറ്റ് വരേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ മാറ്റി നോക്കിയാണ്. അവർ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു സ്യൂട്ട് കേസാണ്. ആ സ്യൂട്ട് കേസ് കണ്ടതും അവര് അക്ഷരാർത്ഥത്തില് ഞെട്ടിപ്പോയി. കാരണം ആ സ്യൂട്ട് കേസിൽ രക്തക്കറ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു കാര്യം ഉറപ്പായി, ആരെയോ കൊന്നിട്ട് ആ മൃതശരീരം സ്യൂട്ട് കേസിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചതാണ്. അവർ പേടിച്ച് വിറച്ചുപോയി. വളരെ പെട്ടെന്ന് ആ സൈറ്റിലുള്ള എല്ലാ ജോലിക്കാരും ഈ വിവരം അറിയുകയാണ്. മീഡിയ ഈ സംഭവം അറിഞ്ഞു. മീഡിയ വളരെ പെട്ടെന്ന് അവിടേക്ക് എത്തുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അവരുടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ആ സ്യൂട്ട് കേസ് തുറന്ന് നോക്കിയാണ്. ഏവരും സംശയിച്ചതുപോലെ ഒരു മനുഷ്യന്റെ, ഒരു സ്ത്രീയുടെ മൃതശരീരമായിരുന്നു. അവരുടെ ശരീരം ഇങ്ങനെ രക്തത്തിൽ കുളിച്ച്, രക്തം ഇങ്ങനെ കട്ട പിടിച്ച് ദേഹത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അവരുടെ നെറ്റിയുടെ ഭാഗത്തായിട്ട് വളരെ ആഴത്തിലുള്ള മുറിവുണ്ട്. ഒരുപാട് രക്തം പോയിട്ടുമുണ്ട്. ഒരു സാരിയും ബ്ലൗസുമായിരുന്നു അവരുടെ അവരുടെ വസ്ത്രം എന്ന് പറയുന്നത്. അവരുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ ഒടിച്ച് മടക്കി ആ സ്യൂട്ട് കേസിലേക്ക് വെച്ചിരിക്കുകയായിരുന്നു. അവരുടെ മുഖമാകെ വികൃതമാണ്. മുഖത്ത് ഒരുപാട് മുറിവേറ്റ, എന്തോ കൊണ്ട് അടിച്ച് ചതച്ച പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ത്രീയെ തിരിച്ചറിയാനായിട്ട് ആർക്കും തന്നെ സാധിച്ചിരുന്നില്ല. അവിടെ കൂടിയ ഒട്ടുമിക്ക ആൾക്കാരും ആ സ്ത്രീയുടെ ശരീരം വന്ന് നോക്കിയാണ്. ആർക്കും തന്നെ ആ സ്ത്രീ ആരാണെന്ന് പറയാൻ പറ്റാത്ത വിധം, അതായത് കരുതിക്കൂട്ടി ചെയ്ത ഒരു കൊലപാതകം പോലെയാണ് ഏറ്റവും ആദ്യം തന്നെ എല്ലാവർക്കും തോന്നിയത്. ഒരു കൊലപാതക കേസിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ആ സ്ത്രീയെ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുക എന്നുള്ളത്. കാരണം കൊല്ലപ്പെട്ട വ്യക്തിയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ആ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ. ഇവിടെ പോലീസിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അത് തന്നെയായിരുന്നു. കൊല്ലപ്പെട്ട സ്ത്രീയെക്കുറിച്ച് ആർക്കും തന്നെ ഒന്നും അറിയില്ല. ആ സംഭവ സ്ഥലം പോലീസ് വളരെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. പറയത്തക്ക തെളിവുകൾ, സാക്ഷികൾ ഒന്നും തന്നെ പോലീസിന് ലഭ്യമായില്ല. ഈ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നത് കൊണ്ട് അവിടെ സി സി ടി വി ക്യാമറയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്ത്രീയുടെ ശരീരം പോലീസ് വളരെ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് അയക്കുകയാണ്. ഈ കൊലപാതകിയെ കുറിച്ച് പോലീസ് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ശരി, ഈ കൊലപാതകി, ഈ കൊലപാതകം ചെയ്ത ആ വ്യക്തി ഈ ശരീരം എന്തിന് ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ട, പണി നടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് മറവ് ചെയ്യണം? ഇപ്പൊ സാധാരണഗതിയിൽ പ്ലാൻ ചെയ്ത ഒരു മർഡർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊലപാതകി വളരെ ആലോചിച്ചാണ് ചെയ്തിട്ടുള്ളത്, അയാളൊരു ദൂരെയുള്ള ദൂരദേശത്തുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏതായാലും ഇവിടെ കൊണ്ടുവന്നിട്ട് ആ ശരീരം മറവ് ചെയ്യില്ല. ഏതെങ്കിലും പുഴയിലോ കടലിലോ കെട്ടിത്താത്താം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാട്ടുപ്രദേശത്ത് കൊണ്ടുവന്നിട്ട്, അതായത് മനുഷ്യന്റെ നോട്ടം പെട്ടെന്ന് എത്താത്ത സ്ഥലത്തായിരിക്കും ആ ശരീരം മറവ് ചെയ്യുക. നേരെ മറിച്ച് അടുത്തുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പെട്ടെന്നുള്ള ധൃതിയിൽ അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഈ ശരീരം മറവ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പെട്ടെന്ന് ആൾക്കാരുടെ നോട്ടം എത്തുന്ന രീതിയിൽ ഇവിടെ കൊണ്ടുവന്ന് ശരീരം ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ വളരെ ധൃതിയിൽ അടുത്തുള്ള ഒരു വ്യക്തി ചെയ്ത കൊലപാതകമായിട്ടാണ് പോലീസിന് തോന്നിയത്. അതുകൊണ്ട് ആ ഏരിയ, തുറൈപ്പക്കം എന്ന് പറയുന്ന ആ ഏരിയ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ ആദ്യഘട്ട അന്വേഷണം നടത്തിയത്. പോലീസ് ആ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കൊല്ലപ്പെട്ട ആ സ്ത്രീക്ക് മുപ്പതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണ് പ്രായം. നേരത്തെ പറഞ്ഞിരുന്നു, അവരുടെ വസ്ത്രം എന്ന് പറയുന്നത് ഒരു ബ്ലൗസും സാരിയുമാണ്. ഈ സ്ത്രീയുടെ നെറ്റിയിൽ ശക്തമായിട്ടുള്ള അടി ഒരു ആയുധം ഉപയോഗിച്ച് കൊണ്ടിട്ടുണ്ട്. അതാണ് മരണ കാരണം. ഒരുപാട് രക്തം പോയിട്ടുണ്ട്. ഈ സ്ത്രീയെ കൊന്നുകളഞ്ഞതിന് ശേഷമാണ് അവരുടെ മുഖത്ത് ആയുധം ഉപയോഗിച്ച് അടിച്ചിട്ടുള്ളത്. ഒരുപാട് മുഖം ഇങ്ങനെ വികൃതമാക്കി വെച്ചിട്ടുമുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് ഈ സ്ത്രീ കൊല്ലപ്പെടുന്നതിന് മുന്നേ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതൊരിക്കലും ഒരു റേപ്പ് അറ്റംപ്റ്റ് അല്ല, റേപ്പ് ചെയ്തതല്ല എന്നുള്ളതാണ് ആദ്യഘട്ട നിരീക്ഷണത്തിൽ ഡോക്ടേഴ്സിനും പോലീസിനും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഈ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടണം. ഇനി ആ പ്രദേശത്ത് തുറൈപ്പക്കം എന്ന് പറയുന്ന ഏരിയയിൽ ഈ ശരീരം കണ്ടെത്തിയ ആ ബിൽഡിങ്ങിന് ചുറ്റും ഒരുപാട് കടകളുണ്ട്, ഒരുപാട് റോഡുകളുണ്ട്. അവിടെയൊക്കെ C C T V camera ഉണ്ട്. ആ C C T V camera footage പരിശോധിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. പക്ഷെ അവിടെ നിന്നൊരു ക്ലൂ ലഭിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഒരുപാട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ ഒരു ചെറിയ ലീഡെങ്കിലും പോലീസിന് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഇരിക്കെ അതേ ദിവസം തന്നെ വൈകുന്നേര സമയത്ത് ആ സ്റ്റേഷനിലേക്ക് മറ്റൊരു കേസുമായിട്ട് ഒരു യുവാവ് എത്തുകയാണ്. ആ യുവാവിന്റെ പേര് വീരമണി എന്നാണ്. ഈ വീരമണിയുടെ യഥാർത്ഥ സ്വദേശം മാധവരം ആണ്. അപ്പൊ പോലീസ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് എത്തിയിട്ട് ഒരു പരാതി നൽകുന്നത്? അയാളുടെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാത്രി സമയത്ത് തന്റെ സഹോദരിയെ രാത്രി മുതൽ കാണാനില്ല. സഹോദരിയുടെ പേര് ദീപ എന്നാണ്. ദീപയ്ക്ക് മുപ്പത്തി രണ്ട് വയസ്സാണ് പ്രായം. അവര് ഒരു ഊതിന്റെ കമ്പനിയിൽ, ഊതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഈ മാധവരം എന്ന് പറയുന്ന അവരുടെ അവരുടെ ആ പ്രദേശത്ത് തന്നെയാണ് ആ സ്ത്രീ ജോലി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ജോലിക്ക് പോയതാണ്. സാധാരണ ദിവസങ്ങൾ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരികെ വീട്ടിലേക്ക് വരേണ്ടതാണ്. പക്ഷെ അന്നേ ദിവസം രാത്രിയായിട്ട് ചേച്ചി വീട്ടിലേക്ക് വന്നില്ല. ഇന്ന് പിറ്റേന്ന് രാവിലെയായി. ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു, പക്ഷെ ഒരു വിവരവും ലഭ്യമായില്ല. അവരുടെ മൊബൈൽ ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവസാനത്തെ ടവർ ലൊക്കേഷൻ ഫോണിൽ പല ആപ്പുകളുണ്ട്. ആ ആപ്പില് വീരമണി എന്ന് പറയുന്ന ആ യുവാവ് പരിശോധിച്ച സമയത്ത് ഈ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടേക്ക് എത്തിയിട്ട് സ്റ്റേഷനിലെത്തിയിട്ട് ഒരു പരാതി നൽകുന്നത്. പോലീസ് ആ പരാതി സ്വീകരിച്ചു. ദീപയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പോലീസ് അന്വേഷിക്കുകയും ചെയ്തു. ദീപയുടെ ഫോട്ടോസ് കണ്ടു, ദീപയുടെ ഏജ് പോലീസിന് മനസ്സിലായി. അപ്പോ ആ സഹോദരനോട് ചോദിച്ചു, ദീപ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരുടെ വസ്ത്രം എന്തായിരുന്നു? ആ വസ്ത്രം പറഞ്ഞു കൊടുത്തു. സാരി ഉടുത്താണ് സാധാരണ ജോലിക്കൊക്കെ പോകുന്നത്. പോലീസിന് ഒരു സംശയം തോന്നുകയാണ്, ആ സ്യൂട്ട് കേസിൽ കണ്ട ആ സ്ത്രീയുടെ ശരീരം അത് ദീപ ആയിരിക്കുമോ? സഹോദരനോട് ആ കാര്യം പറയുകയും ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മോർച്ചറിയിൽ ആ ശരീരം സഹോദരനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സഹോദരൻ തിരിച്ചറിഞ്ഞു, ഇവിടെ മരിച്ചു കിടക്കുന്നത് തന്റെ സഹോദരിയായിട്ടുള്ള ചേച്ചിയായിട്ടുള്ള ദീപയാണ്. അങ്ങനെ ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടാകുകയാണ്.
കൊല്ലപ്പെട്ട സ്ത്രീയെക്കുറിച്ച് പോലീസിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കൊല്ലപ്പെട്ടിരിക്കുന്നത് ദീപയാണ്. ഇനി അറിയേണ്ടത് ദീപയെ ആര്, എന്തിന്, എങ്ങനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് പോലീസ് ചോദിച്ചറിയുകയാണ്. ഏറ്റവും ആദ്യം ദീപയെക്കുറിച്ച് പോലീസിന് അറിയണം. ആ സഹോദരൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ ദീപ എല്ലാ ദിവസവും രാവിലെ ആ ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് പോകും. വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ചില ദിവസങ്ങളിൽ അവര് ഡബിൾ ഷിഫ്റ്റ് എടുക്കും. അതായത് രാവിലെ ജോലിക്ക് പോയാൽ രാത്രി കൂടെ ആ ഒരു ജോലി എടുത്തിട്ട് പിറ്റേന്ന് രാവിലെ മാത്രമേ തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയെ വിളിച്ചിട്ട് ആ കാര്യം അറിയിക്കും. പക്ഷേ സെപ്റ്റംബർ പതിനെട്ടിന് അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. ഇവർ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്. വിവാഹം കഴിച്ച് ഡിവോഴ്സായി കുറച്ചു കാലമായിട്ട് ഇവരുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇവർക്ക് ശത്രുക്കളായിട്ട് ആരും തന്നെയില്ല. നിലവിൽ കാമുകന്മാരുമില്ല. വീട്ടുകാർക്ക് ആർക്കും തന്നെ ആരെയും സംശയമില്ല. അങ്ങനെ പോലീസ് വീണ്ടും ഒരു പരിങ്ങലിലായിട്ട് മാറുകയാണ്. അങ്ങനെ പോലീസ് ഒരു കാര്യം കൂടെ ചിന്തിക്കുകയാണ്, ഇവര് എന്തിന് ഇത്രയും ദൂരെ സഞ്ചരിച്ച്, അതായത് മാധവരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ യഥാർത്ഥ സ്ഥലം, അവിടെ നിന്ന് എന്തിന് ഇവിടം വരെ എത്തണം? ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് തവണ വീട്ടുകാർ വിളിച്ചു എന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ട് കോള് അറ്റൻഡ് ചെയ്യുന്നില്ല? മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഇവര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു? മേ ബി വീട്ടുകാർക്ക് അറിയാത്ത ഒരു കാമുകൻ ഉണ്ടോ എന്ന് പോലെ പോലീസിന് സംശയം തോന്നുകയാണ്. അങ്ങനെ ഈ ദീപയുടെ കോൾ ഡീറ്റെയിൽസ് വളരെ വിശദമായിട്ട് പോലീസ് പരിശോധിക്കുകയാണ്. അവസാനം ആരെയാണ് ഇവർ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്, ഇവരുടെ നമ്പറിലേക്ക് വന്നിരിക്കുന്ന കോൾ എങ്ങനെയൊക്കെയാണ്, ഇതെല്ലാം പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും രാത്രി പതിനൊന്ന് മണിക്ക് ദീപ ഒരു നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ച് തൊട്ട് പിന്നാലെ തന്നെ അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. സഹോദരൻ പറഞ്ഞ മൊഴി അനുസരിച്ച് സഹോദരൻ ഒരുപാട് തവണ ദീപയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയിട്ടുണ്ട്. സഹോദരൻ വിളിച്ചിട്ടുണ്ട്, അമ്മ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ദീപ കോള് അറ്റൻഡ് ചെയ്തിട്ടേ ഇല്ല. ആ മിസ് കോൾ എല്ലാം തന്നെ കാണിക്കുന്നത് പതിനൊന്ന് മണിക്ക് മുന്നെയാണ്. പതിനൊന്ന് മണിക്ക് മറ്റൊരു കോൾ നമ്പറിലേക്ക് ദീപ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അതിനർത്ഥം ദീപ വീട്ടുകാരുടെ കോൾ ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് കണ്ടു, മനഃപൂർവ്വം വീട്ടുകാരെ വിളിക്കാവുന്നതാണ്. അപ്പൊ ദീപ എന്തൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഈ സഹോദരൻ ദീപ സ്ഥിരമായിട്ട് പോകുന്ന പല സ്ഥലങ്ങളിൽ ജോലി സ്ഥലത്ത് വിളിച്ച് അന്വേഷിച്ചു, ബന്ധുക്കളുടെ വീട്ടില്, കൂട്ടുകാരുടെ വീട്ടില്, എല്ലായിടത്തും അന്വേഷിച്ചതാണ്. ജോലി സ്ഥലത്ത് പറഞ്ഞത് രാവിലെ ദീപ ജോലിക്കെത്തി വൈകുന്നേരം എപ്പോഴാണോ ആ ജോലി കഴിഞ്ഞ് ഇറങ്ങേണ്ടത് ആ സമയത്ത് തന്നെയാണ് ദീപ ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ്. അപ്പൊ ദീപ എവിടേക്കാണ് പോയത്? എന്തിന് ദീപ ഈ സ്ഥലത്തേക്ക് ഇത്രയും ദൂരെ സഞ്ചരിച്ച് ഇവിടേക്ക് എത്തി? ദീപ ആരെയാണ് മീറ്റ് ചെയ്തത്? ഈ രീതിയിലാണ് പോലീസിന്റെ അന്വേഷണം പിന്നീട് പോയത്. അപ്പൊ അവസാനം വിളിച്ച ആ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. അതൊരു യുവാവിന്റെ നമ്പറാണ്. ആ ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്യുകയും ചെയ്തു. ആ നമ്പറിലേക്ക് പോലീസ് വിളിച്ചു നോക്കി. ആ നമ്പറാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ആ യുവാവിന്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഈ മണികണ്ഠന്റെ നമ്പറിലേക്ക് ഒരു തവണ മാത്രമാണ് ദീപ വിളിച്ചിരിക്കുന്നത്.
ഇതിനു മുന്നേ ഒരു തവണ പോലും ആ നമ്പറിലേക്ക് വിളിച്ചിട്ടുമില്ല. എങ്കിൽ തന്നെ മണികണ്ഠനെയാണല്ലോ അവസാനമായിട്ട് കോൺടാക്ട് ചെയ്തത്. അതുകൊണ്ടാണ് മണികണ്ഠനെ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിച്ചത്. അതിനോടൊപ്പം തന്നെ നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോലീസിന്റെ സംഘം ആ പ്രദേശത്തുള്ള എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും കൃത്യമായിട്ട് പരിശോധിച്ചു വന്നിരുന്നു. അതിൽ നിന്ന് ഒരു ലീഡ് കൂടെ പോലീസിന് ലഭ്യമാകുകയാണ്. ഒരു റോഡിന്റെ സൈഡിലായിട്ട് വെച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ നിന്ന് ഒരു യുവാവ് ഒരു സ്യൂട്ട് കേസ് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യം കൂടെ പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി പുലർച്ചെ സമയത്ത് ഏതാണ്ട് നാല് മണിക്ക് മുന്നെയാണ് ആ ദൃശ്യം പോലീസിന് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ദൃശ്യം കൂടെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് ഉറപ്പായി അതാണ് കൊലപാതകം ചെയ്ത വ്യക്തി. അയാളുടെ മുഖം ഏതാണ്ട് ഏതാണ്ട് ക്ലിയർ ആയിട്ട് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മണികണ്ഠൻ എന്ന് പറയുന്ന ആ വ്യക്തിയിലേക്ക് തിരിച്ചു വരാം. മണികണ്ഠന്റെ ഡീറ്റെയിൽസ് കൂടെ പോലീസ് കളക്ട് ചെയ്തു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അയാളുടെ മൊബൈൽ നമ്പർ ആണെങ്കിൽ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അയാളുടെയും അവസാനത്തെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ തുരൈപ്പക്കം എന്ന് പറയുന്ന ആ സ്ഥലം കേന്ദ്രീകരിച്ച് തന്നെയാണ്. അപ്പോൾ ആ കൊലപാതകി ആ പരിസരത്തുള്ള വ്യക്തിയാണെന്ന് പോലീസിന് വീണ്ടും ഉറപ്പാകുകയാണ്. അങ്ങനെ മണികണ്ഠനുമായിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്ന ആ വ്യക്തിയും അവസാനമായിട്ട് ദീപ വിളിച്ച മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തിയും ഏതാണ്ട് ഒന്നാണെന്ന് പോലീസിന് ഉറപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഓരോ സ്ഥലം കേന്ദ്രീകരിച്ച്, അതായത് അയാളുടെ അവസാനത്തെ ടവർ ലൊക്കേഷൻ കണ്ട ആ സ്ഥലം കേന്ദ്രീകരിച്ച് ഓരോ വീടുകളിലേക്ക് പോലീസ് നേരിട്ടെത്തി മഫ്തിയിൽ വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കുകയാണ്. പല വീടുകൾ അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ ഒരു വീട്ടിൽ പോലീസ് കയറിയ സമയത്താണ്, അതൊരു രണ്ട് നില വീടാണ്. ആ രണ്ട് നില വീട്ടില് താഴത്ത് അതിന്റെ ഹൗസ് ഓണറും ഫാമിലിയും താമസിക്കുകയാണ്. ആ ഹൗസ് ഓണർ പോലീസിനോട് പറയുകയാണ്, ഈ കാണപ്പെടുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന ആ വ്യക്തി എൻ്റെ വീടിന്റെ മുകളില് വാടക താമസിക്കുകയാണ്. ഞാൻ മറ്റൊരു ഫാമിലിക്ക് ആ വീട് വാടകയ്ക്ക് കൊടുത്തതാണ്. അവരുടെ അടുത്തേക്ക് ഏതാണ്ട് ഒരു മാസം മുന്നെയാണ് ഈ പയ്യൻ വന്ന് താമസിക്കാനായിട്ട് തുടങ്ങിയത്. ആ ഫാമിലിയിലുള്ള എല്ലാ ആൾക്കാരും ഒരു വിവാഹത്തിന് പോയിരിക്കുകയാണ്. അവർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരികെ വരികയുള്ളൂ എന്ന് എന്നോട് അറിയിച്ചിട്ടുണ്ട്. മുകളില് മണികണ്ഠൻ എന്തായാലും ഉണ്ട്. അങ്ങനെ പോലീസിന് ഉറപ്പായി കൊലപാതകി ആ വീടിന്റെ മുകളിൽ തന്നെയുണ്ട്. അങ്ങനെ പോലീസ് മുകൾ ഭാഗത്തേക്ക് പോയിട്ട് നോക്കിയാണ്. ആ വീട് അകത്തുനിന്ന്, മുകൾ ഭാഗം അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. അതിന്റെ വാതിൽ പടിയിൽ തന്നെ രക്തക്കറ പോലീസിന് കാണാൻ സാധിച്ചു. പോലീസ് ഉറപ്പിച്ചു എന്തായാലും ഇവിടെ വെച്ച് തന്നെയാണ് ആ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആ വാതിൽ തുറന്ന് പോലീസ് സംഘം അകത്തേക്ക് പ്രവേശിക്കുകയാണ്. മണികണ്ഠൻ ആ വീട്ടില് പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ മുറിയും വീടും എല്ലാം തന്നെ പോലീസ് വളരെ വിശദമായിട്ട് പരിശോധിച്ചു. അവിടെ നിന്ന് ഒരു ചുറ്റിക, രക്തക്കറയോട് കൂടിയിട്ടുള്ള ഒരു ചുറ്റിക പോലീസിന് ലഭ്യമായി. ആ ചുറ്റിക ഉപയോഗിച്ചാണ് മണികണ്ഠൻ ദീപയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ മണികണ്ഠനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഏറ്റവും ആദ്യം അയാൾ എല്ലാം തന്നെ നിഷേധിക്കുകയാണ്. പിന്നീട് പോലീസ് ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു. കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുമുണ്ട്. അങ്ങനെ മണികണ്ഠൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്, ദീപയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഇനി അറിയേണ്ടത് എന്തിന് എങ്ങനെ ഈ കൊലപാതകം ചെയ്തു എന്നുള്ളതാണ്. അതിനുള്ള മണികണ്ഠന്റെ മറുപടികൾ ഇപ്രകാരമാണ്. മണികണ്ഠൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഇരുപത്തി രണ്ട് വയസ്സാണ് പ്രായം. അയാൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ തുറപ്പക്കം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നതാണ്. അയാൾക്കൊരു ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോഴത്തേക്കും അയാൾ അക്കയുടെ വീട്ടിലേക്ക്, അവന്റെ ഒരു കസിൻ ചേച്ചിയുടെ വീട്ടിലേക്ക്, ഈ വാടക വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അപ്പോ ജോലി ശരിയായി ഒരു ഹോസ്റ്റലിലേക്ക് മാറാനായിട്ട് അവൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ ആ ഹോസ്റ്റല് ശരിയാകാനായിട്ട് ഏതാണ്ട് ഒരു മാസത്തെ സമയമെടുക്കും. അപ്പൊ ആ ഒരു മാസം അക്കയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് അവൻ തീരുമാനിച്ചു. അങ്ങനെ ആ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഈ ചേച്ചിയും ഫാമിലിയുമായിട്ട് ഒരു വിവാഹത്തിന് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് ആ വിവാഹത്തിന് അവർ പോകുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരികെ വരികയുള്ളൂ എന്ന്, ഏതാണ്ട് ഇരുപതാം തീയതി മാത്രമേ തിരികെ വരികയുള്ളൂ എന്ന് മണികണ്ഠനോട് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം മണികണ്ഠൻ മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പോ ആരും വീട്ടിലില്ല, മണികണ്ഠൻ തനിച്ചാണ്. അപ്പൊ അയാളുടെ മനസ്സിലൊരു ചിന്ത തോന്നുകയാണ്, തനിക്ക് ഗേൾ ഫ്രണ്ട്സ് ആരുമില്ല, പക്ഷേ തനിക്കൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, ഒരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ, ഒരു ലൈംഗിക തൊഴിലാളിയെ ആ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ബ്രോക്കറിന്റെ നമ്പർ അയാൾ സംഘടിപ്പിച്ചു. ആ ബ്രോക്കറിനെ കോൺടാക്ട് ചെയ്തു. ഒരു സ്ത്രീയെ ആവശ്യപ്പെടുകയാണ്. ആ ബ്രോക്കർ പറഞ്ഞു, രാത്രി ഒൻപത് മുപ്പതാകുമ്പോഴത്തേക്കും, സെപ്റ്റംബർ പതിനെട്ട് രാത്രി ഒൻപത് മുപ്പതാകുമ്പോഴത്തേക്കും നിന്റെ വീട്ടിലേക്ക് ഞാനൊരു സ്ത്രീയെ, ഒരു യുവതിയെ പറഞ്ഞയച്ചേക്കാം. ബ്രോക്കർ രണ്ടായിരം രൂപ ആവശ്യപ്പെട്ടു. മണികണ്ഠൻ രണ്ടായിരം രൂപ ജി പേ അയച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒൻപതരയായി, പത്തരയായി, ആ സ്ത്രീ വന്നില്ല. ഏതാണ്ട് പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും മണികണ്ഠന്റെ ഫോണിലേക്ക് ഒരു സ്ത്രീ വിളിക്കുകയാണ്. ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, അത് ദീപയാണ്. വേശ്യാവൃത്തി ചെയ്ത ആ ലൈംഗിക തൊഴിലാളി ദീപയായിരുന്നു. അങ്ങനെ ദീപ മണികണ്ഠന്റെ വീട്ടിലേക്ക് വരികയാണ്. മണികണ്ഠനെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും ദീപ ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. അങ്ങനെ മണികണ്ഠൻ ദീപയോട് ഏറ്റവും ആദ്യം ആവശ്യപ്പെട്ടത്, അയാൾ വളരെ ദേഷ്യത്തിലായിരുന്നു. കാരണം ഒൻപതര പറഞ്ഞതാണ്, പതിനൊന്ന് മണിയായപ്പോഴത്തേക്കുമാണ് ദീപ ആ വീട്ടിലേക്ക് എത്തിയത്. അതിന്റെ ദേഷ്യം പ്രകടിപ്പിച്ചു. പിന്നീട് ആ ദേഷ്യമൊക്കെ മാറിയിട്ട് പറഞ്ഞു, രാവിലെ വരെ എന്റെ കൂടെ നിൽക്കണം, വീട്ടിൽ ആരും തന്നെ ഉണ്ടാകില്ല. ആ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ദീപയോട് പറയുകയും ചെയ്തു. ദീപ പറഞ്ഞു, എനിക്ക് രണ്ട് മണിയാകുമ്പോഴത്തേക്കും പോകണം, ഞാൻ രണ്ട് മണിക്ക് പോകും, അതുകൊണ്ട് രാവിലെ വരെ നിൽക്കാനായിട്ട് പറ്റില്ല. മണികണ്ഠൻ സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുകയാണ്. രണ്ടു മണിക്കായി ദീപ തിരികെ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ മണികണ്ഠൻ സമ്മതിച്ചു. ദീപ തിരികെ പോകാനായിട്ട് പുറപ്പെട്ട സമയത്ത് മണികണ്ഠനോട് പണം ചോദിക്കുകയാണ്. അപ്പോൾ മണികണ്ഠൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ആ ബ്രോക്കറിന് രണ്ടായിരം രൂപ കൊടുത്തതാണ്, ഇനി പണത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ദീപ പറഞ്ഞു, അത് അയാൾക്കുള്ള ബ്രോക്കർ ഫീസാണ്, എനിക്ക് അയ്യായിരം രൂപ, എന്റെ ക്യാഷ് അയ്യായിരം രൂപയാണ്, എനിക്ക് അയ്യായിരം രൂപ നൽകണം. മണികണ്ഠൻ സമ്മതിച്ചില്ല. മണികണ്ഠൻ പറഞ്ഞു, എന്റെ കയ്യിൽ അത്രയും പണമില്ല, എനിക്ക് പണം തരാനായിട്ട് ഉദ്ദേശമില്ല. അപ്പോൾ ദീപ പറയുകയാണ്, ഞാനിത് എന്റെ ഗതികേട് കൊണ്ടാണ് ഈ ഒരു ജോലിക്ക് ഇറങ്ങിയത്, തീർച്ചയായിട്ടും പണം കിട്ടിയേ മതിയാകുകയുള്ളൂ. മണികണ്ഠന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ദീപയ്ക്ക് അറിയാം, അത് മണികണ്ഠൻ തന്നെ പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് ദീപ പറഞ്ഞു, നിന്റെ വീട്ടുകാർ വരുമ്പോഴത്തേക്കും ഞാൻ അവരോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ തുറന്നു പറയും, പണം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ ഒരു വാക്കുതർക്കം ഉണ്ടാകുകയാണ്. ആ വാക്കുതർക്കത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയുകയാണ്. മണികണ്ഠന് പെട്ടെന്ന് ദേഷ്യം വന്നു. മണികണ്ഠന്റെ മുറിയിൽ ഒരു ചുറ്റിക ഉണ്ടായിരുന്നു. ആ ചുറ്റിക ഉപയോഗിച്ച് ദീപയുടെ നെറ്റിയിലേക്ക് ശക്തമായിട്ട് അടിക്കുക. ദീപ നിലത്തേക്ക് വീണു. ആ അടിയിൽ തന്നെ ദീപ മരണപ്പെടുകയും ചെയ്തു. മണികണ്ഠൻ മനസ്സിലായി ദീപ മരിച്ചു. ദീപയുടെ നെറ്റിയിൽ നിന്ന് ഒരുപാട് രക്തം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതൊരു കയ്യബദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. മണികണ്ഠന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോ മണികണ്ഠൻ തീരുമാനിച്ചു, എന്തായാലും ചേച്ചി വരുന്നതിന് മുന്നേ തന്നെ, വീട്ടുകാർ അറിയുന്നതിന് മുന്നേ തന്നെ, നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ ഈ ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. അപ്പോ മറവ് ചെയ്യുമ്പോഴത്തേക്കും ഈ സ്ത്രീയെ ആരും തന്നെ തിരിച്ചറിയാൻ പാടില്ല എന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ആ ചുറ്റി ഉപയോഗിച്ച് ആ സ്ത്രീയുടെ മുഖത്തേക്ക് വീണ്ടും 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 ശക്തമായിട്ട് അടിക്കുകയാണ്. ഒരുപാട് രക്തം വീണ്ടും വീണ്ടും പോവുകയും ചെയ്തു. ഏറ്റവും ആദ്യം ചെയ്തത് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഒരു കയ്യബദ്ധമാണെങ്കിൽ ഒരു കയ്യബദ്ധമാണെന്ന് വേണമെങ്കിൽ മണികണ്ഠന് പറയാം. പക്ഷേ അയാളുടെ മനസ്സിൽ, അയാളുടെ ഉള്ളില് നൂറ് ശതമാനം ഒരു ക്രിമിനൽ ഉണ്ട്. ആ ക്രിമിനൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് കൊലപാതക ശേഷം മുഖം അത്രയും തവണ അടിച്ച് വികൃതമാക്കിയത്. അതുകൊണ്ട് അയാളൊരു പക്ക ക്രിമിനൽ തന്നെയാണ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അയാളുടെ വീട്ടില് ഒരു സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു. ആ സ്യൂട്ട് കേസിലേക്ക് ശരീരം എടുത്തു വെക്കുകയും കൈയും കാലുമൊക്കെ ആ സ്യൂട്ട് കേസ് ആ സ്യൂട്ട് കേസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളച്ച് ആ ഒടിച്ചാണ് തിരികെ കയറ്റിയത്. അങ്ങനെ സ്യൂട്ട് കേസിലാക്കി വെക്കുകയാണ്. ഈ മണികണ്ഠനാണെന്നുണ്ടെങ്കിൽ വാഹനങ്ങളില്ല, ടൂ വീലറോ കാറോ ഒന്നും തന്നെ ഇല്ല. ഇത് എവിടെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യും? അത് അയാൾക്കൊരു ടെൻഷനായിരുന്നു. നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ ഈ ശരീരം കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുകയും വേണം. അങ്ങനെ ആ ശരീരമായിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. രണ്ടാം നിലയിൽ നിന്ന് താഴത്തേക്ക് വന്നു. എന്നിട്ട് കയ്യിൽ ചുമന്നുകൊണ്ട് ആ സ്യൂട്ട് കേസുമായിട്ട് അയാൾ നടക്കുകയാണ്. ഒരു ഐഡിയയും ഇല്ല. അങ്ങനെയാണ് ആ ബിൽഡിംഗ് അയാളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ആ ബിൽഡിങ്ങിന്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ആ സ്യൂട്ട് കേസ് മറവ് ചെയ്തു. വളരെ പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് വരികയും അയാൾ അയാളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ മുറിയും വീടും എല്ലാം തന്നെ വൃത്തിയാക്കി വെക്കുകയും ചെയ്തു. അയാൾ ദൂരെ എവിടേക്കും പോയില്ല. കാരണം പേടിച്ച് ആ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അയാൾ കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. സി സി ടി വി ക്യാമറയുണ്ടോ, പോലീസ് തന്നെ പിടികൂടുമോ? മൊബൈൽ ഫോൺ അയാൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ദീപയുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് അത് അയാൾ നശിപ്പിച്ച് കളയുകയും ചെയ്തു. എന്തായാലും വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെയാണ് പോലീസ് മണികണ്ഠനെ പിടികൂടിയത്. അയാളിപ്പോ ജയിലിൽ കഴിയുകയാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ കൊലപാതകം നടന്നിട്ട്. ഈ ഒരു കൊലപാതകത്തിന് ശേഷം അയാളെ പോലീസ് പിടികൂടിയപ്പോഴത്തേക്കും ഏറ്റവും ആദ്യം പറഞ്ഞത് തനിക്കൊരു കയ്യബദ്ധം സംഭവിച്ചു എന്നാണ്. പക്ഷെ നമുക്ക് ഈ കേസ് പഠിക്കുമ്പോഴത്തേക്കും ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് വെറും ഒരു കയ്യബദ്ധം മാത്രമല്ല. കയ്യബദ്ധമാണെന്നുണ്ടെങ്കിൽ ആ ശരീരം അത്രയും വികൃതമാക്കാനായിട്ട്, പ്രത്യേകിച്ച് മുഖം വികൃതമാക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ചുറ്റിക്കൊണ്ട് ദീപയുടെ തലയ്ക്കും മുഖത്തും അയാൾ അടിക്കില്ലായിരുന്നു. അതുകൊണ്ട് അയാളുടെ ഉള്ളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു വലിയ ക്രിമിനൽ ഉണ്ട്. അപ്പോ ഇതേപോലുള്ള ക്രിമിനൽ എന്തായാലും നിയമത്തിന് മുന്നിലേക്ക് എത്തി അയാൾക്ക് മാക്സിമം ശിക്ഷ കിട്ടേണ്ടതാണ്. ഇനി ദീപയുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ മേ ബി ദീപ അവരുടെ ഗതികേട് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തൊഴിലിന് ഇറങ്ങേണ്ടി വന്നത്. കാരണം അവർക്ക് വലിയൊരു ജോലിയില്ല, വലിയ പഠിപ്പില്ല, വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദമുള്ളൊരു കുടുംബമായതുകൊണ്ടായിരിക്കാം ആ ജോലിക്ക് വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചത്. വീട്ടുകാരെ അറിയിക്കാതെയാണ് അവർ ആ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അമ്മയും സഹോദരനെയും വിളിച്ചിട്ട് ഡബിൾ ഷിഫ്റ്റ് എടുക്കുകയാണ്, നൈറ്റ് വീട്ടിലേക്ക് വരില്ലെന്നൊക്കെ ഇടയ്ക്ക് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എനിവേ, മണികണ്ഠൻ എന്ന് പറയുന്ന ക്രിമിനലിന് മാക്സിമം ശിക്ഷ കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.